രണ്ടുപേരെടുത്ത് വേറെ
രാവിലെ ഭരണമാണോ? എന്നെ ചക്കരക്കുട്ട, എന്തിനാ എന്നെ പൊന്നു വഴക്കുണ്ടാക്കുന്നേ? ഏ എടാ, എൻ്റെ കൊച്ചിനെ പഠിക്ക പഠിക്കട്ടാ. ഏ ആ, എനിക്ക് സംഭവം പിടികിട്ടി. എടാ, അത് അവൻ്റെയൊക്കെ സാധനമല്ലേ?
അല്ല,
അതെ, അത് അവൻ്റെ സാധനമാണ്, കൊടുത്തേ. അത് അവനെ ഞാൻ കളിക്കാൻ കൊടുത്തതാ, കൊടുത്തേ. എടാ തന്നെ എൻ്റെ കൊച്ചിനെ ഞാൻ കളിക്കാൻ കൊടുത്ത വിട്ടേ. ആ, ചക്കരയ്ക്ക് കളിക്കാൻ തന്ന സാധനം അല്ലേ? എന്നാ
രണ്ടും എടുത്തോണ്ട് കൂടുമായിരുന്നു.
കണ്ടോ, ചക്കരയുടെ സാധനമായിരുന്നു.
രണ്ടും എടുത്തിട്ട് ഓടി.
ആ, അവൻ്റെ ഫുട്ബോൾ അത് അല്ലേ? വാങ്ങിച്ചു തന്ന ഫുട്ബോളെല്ലാം കളഞ്ഞു. ചക്കരയ്ക്ക് കളിക്കാൻ കൊടുത്തിരുന്ന സാധനം അത് കൊടുക്കാത്തതിന് ബഹളമായിരുന്നു. അമ്മച്ചിയോട് പറഞ്ഞോ? തണുപ്പത്ത് മറ്റേ ചെരുപ്പില്ലേ, തണുപ്പത്ത് പോലെ ഇടുന്നേ, ആ തണുപ്പത്തൊക്കെ ഇടുന്ന ചെരുപ്പില്ലേ നമ്മൾ, അത് ഇന്നലെ തൊട്ട് പുള്ളി കളിച്ചോണ്ട് നടക്കുന്നതല്ലേ.
ഏതാ?
അത് ഇന്ന് അവന്മാർ കൊടുത്തില്ല. അതിന് അവന്മാരുടെ നേരെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു രാവിലെ.
അവൻ്റെ അടുത്ത വേറെ എടുക്കും.
ഇവിടെ
വിടത്തില്ല.
അവനത് കടിച്ചു പറിച്ച് കളയും. അമ്മേനെ നോക്കുന്നു.
ചക്കരെ
അച്ഛന്മാർ രാവിലെ രണ്ടുപേരും കൂടെ കൊച്ചിനോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്നെ പറ്റി ചക്കരെ? എന്നെ പറ്റി
താക്കടാ.
എന്നെ പറ്റി ചക്കരക്കുട്ട?
അടുത്തോട്ട് കൊണ്ടുവരണം. അടുത്തോട്ട് കൊണ്ടുവരും.
ചക്കരെ, ചക്കര പൊന്നെ എന്നെ പറ്റി?
ഏ, എടുത്തോട്ടോ.
അടുത്തോട്ട് കൊണ്ടുവരും. ഇനി കൊടുക്കാം. എന്റെ.